ശിരോവസ്ത്രവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി പരാമർശത്തിനെതിരെ രാഷ്ട്രീയ മത നേതൃത്വങ്ങൾ രംഗത്ത്. കന്യാസ്ത്രീയെ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷ എഴുതാൻ അനുവദിക്കാതിരുന്നത് തെറ്റാണെന്ന് വി.എം. സുധീരനും ക്ലീമീസ് കാതോലിക്ക ബാവയും പറഞ്ഞു.
ശിരോവസ്ത്രവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ പരാമർശം തെറ്റാണെന്ന് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു. കോടതി ഉത്തരവിട്ടാൽ നിയമമാകും, എന്നാൽ അത് ശരിയാകണമെന്നില്ല.
ഫ്രീഡം ഓഫ് ഫെയ്ത്ത് പ്രകാരം നിങ്ങളുടെ വേഷവിധാനം എന്താകണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. അത് സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല. അതുകൊണ്ട് സുപ്രീം കോടതി ഒരു ജഡ്ജ്മെൻറ്റ് പറഞ്ഞാൽ അതായിരിക്കും തന്നെ നിയമം എന്നല്ലാതെ അത് ശരിയാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് മാത്രമല്ല, സുപ്രീം കോടതി അക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ള പരാമർശനം തെറ്റാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കന്യാസ്ത്രീയെ പരീക്ഷ എഴുതിക്കാതിരുന്ന നടപടി ദൗർഭാഗ്യകരമാണെന്ന് KPCC president VM. Sudheeran പറഞ്ഞു. വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണ് ഇത്തരം നടപടികൾ. മതവിശ്വാസത്തിന് സമയപരിധി ഏർപ്പെടുത്തുന്നത് പ്രതിഷേധാർഹമാണെന്ന് ലത്തീൻ കത്തോലിക്ക സഭയും വ്യക്തമാക്കി. ആചാരവും മതവിശ്വാസവും നിർവചിക്കേണ്ടത് കോടതിയല്ലെന്നും സഭ പ്രസ്താവനയിൽ അറിയിച്ചു. കന്യാസ്ത്രീയെ പരീക്ഷ എഴുതിക്കാതിരുന്ന നടപടി ജനാധിപത്യ മതേതര സങ്കല്പങ്ങൾക്ക് എതിരാണെന്ന് ക്ലിമീസ് കത്തോലിക്ക ബാവയും പ്രതികരിച്ചു.
ജനാധിപത്യ വ്യവസ്ഥിതിയിലും പ്രത്യേകിച്ച് നമ്മുടെ ഒരു മതേതര സംസ്കാരം ജീവിക്കുന്ന നാടെന്ന നിലയിലും ഇതിൽ ചില അസ്വസ്ഥതകളും ആശങ്കകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
News desk, reporter.